Hello, Hobby hut malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ ക്രിസ്മസിന് നമുക്ക് കിട്ടിയ ഒരു ത്രീ കെ ജി വരുന്ന ഒരു മാംഗോ കേക്കാണ് കേട്ടോ. ഇത് നമ്മളൊരു സ്കൂളിലേക്ക് വേണ്ടി ചെയ്ത് കൊടുത്ത കേക്കാണ്. അപ്പോൾ അവരുടെ പ്ലസ് ടു ബാച്ചിന് വേണ്ടി ചെയ്ത് കൊടുത്ത കേക്കാണ് കേട്ടോ. നമുക്ക് മൂന്ന് കിലോൻ്റെ കേക്കാണ്. അതിനെ നമ്മൾ നന്നായിട്ട് പരത്തി ചെയ്ത് കൊടുക്കണം, അവർക്ക് പീസസ് കൂടുതൽ കിട്ടണം. അങ്ങനത്തെ രീതിയിലാണ് നമ്മൾ ചെയ്യേണ്ടത് കേട്ടോ. അപ്പം കുറേ ആയിട്ട് ഇപ്പോൾ ഈ ക്രിസ്മസിനും ന്യൂ ഇയറിനുമായിട്ട് നമ്മൾ ഇങ്ങനത്തെ കുറച്ച് കേക്കുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് സ്കൂളിനും കോളേജിനും ഒക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ പരത്തി, അതായത് അവർക്ക് പീസ് കൂടുതൽ കിട്ടുന്ന രീതിയിൽ കുറേയേറെ കേക്കുകൾ ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊരു മാംഗോ കേക്കാണ്. അപ്പോൾ അതേ നമ്മൾ ഞാൻ ആ ബോർഡിൽ സെറ്റ് ചെയ്യാനായിട്ട് ആ രണ്ടാമത്തെ കേക്കിനെ പീസാക്കിയിട്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് എടുക്കുകയാണ് കേട്ടോ ആദ്യം തന്നെ. അപ്പോൾ അതേ നമ്മൾ ആ ഒരു കേക്ക് ബോർഡിനകത്തോട്ട് ഫിക്സ് ചെയ്ത് കറക്റ്റായിട്ട് ആ ഒരു അളവിന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരല്പം മാത്രമേ നമുക്കിതിനകത്തുനിന്ന് ബാക്കി വന്നിട്ടുള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം കറക്റ്റായിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഓരോ കേക്കിനെയായിട്ട് ലെയർ ചെയ്തെടുക്കുകയാണ് ചെയ്തത്. ഇനി നമ്മൾ രണ്ട് ലെയറായിട്ടാണ് ഈ കേക്ക് സെറ്റ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം രണ്ട് ലെയറായിട്ട് നമ്മൾ ഓരോ മുറിച്ച് വെച്ച ഓരോ പീസും രണ്ട് ലെയറാക്കി മാറ്റുന്നുണ്ട്. ഇനി നമുക്ക് ഇത് കേക്കിനെ ഈ ബോർഡിലോട്ട് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ബോർഡിൽ കുറച്ച് ക്രീം ആക്കിയതിന് ശേഷം നമ്മൾ ഓരോ ഫസ്റ്റ് ലെയർ നമ്മൾ ഫിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ജോയിൻറ്റ് വരുന്ന കേക്കായതുകൊണ്ട് തന്നെ ഓരോ ലെയർ വെക്കുമ്പോഴും നമ്മൾ ബോർഡിൽ ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ലെയർ സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അത്യാവശ്യം നന്നായിട്ട് വെറ്റ് ചെയ്തതിന് ശേഷം ഇതിപ്പോൾ നമ്മുടെ ഈ ഷുഗർ സിറപ്പിൽ ഞാൻ കുറച്ച് മാംഗോൻ്റെ ക്രഷും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ആ ഒരു എസൻസിൻ്റെ ആ ഒരു ടേസ്റ്റ് നമുക്ക് കറക്റ്റായിട്ട് കേക്കിൽ കിട്ടാനായിട്ട് അതും കൂടെ ആഡ് ചെയ്തിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ അത്യാവശ്യം ക്രീമെല്ലാം കൊടുത്ത് നമ്മുടെ ഫസ്റ്റ് ലെയർ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ മാംഗോൻ്റെ ക്രഷ് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം റിച്ച് ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ മാംഗോ കേക്ക് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇനി അടുത്ത് നമ്മൾ സെക്കൻഡ് ലെയറും സെറ്റ് ചെയ്തെടുക്കുകയാണ്. സെക്കൻഡ് ലെയർ നമ്മൾ കൊടുക്കുമ്പോഴേക്കും കേക്കിൻ്റെ സൈഡിലായിട്ട് കുറച്ച് ക്രീം അപ്ലൈ ചെയ്തിട്ട് വേണം കൊടുക്കാനായിട്ട്. കാരണം നമ്മുടെ അടുത്ത് ജോയിൻറ്റ് പീസ് വരുമ്പോൾ ആ കറക്റ്റായിട്ട് അത് ഫിക്സ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ആ സൈഡിലും കൂടെ കുറച്ച് ക്രീം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മുടെ കേക്ക് ഒരുവിധം ക്രം കോട്ടെല്ലാം ചെയ്ത് ഞാൻ ഫ്രിഡ്ജിൽ കുറച്ച് നേരം വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ താഴത്തെ പോർഷനിൽ കുറച്ച് യെല്ലോ കളർ ആഡ് ചെയ്തതിന് ശേഷം ദേ ഇങ്ങനെ സൈഡിലായിട്ട് ഇങ്ങനെ ഒരു ചെറിയ പൈപ്പിംഗ് ബാഗിലാക്കിയതിന് ശേഷം ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇങ്ങനെ പാലറ്റ് നൈഫ് ഡിസൈൻ കൊടുക്കുകയാണ് കേട്ടോ നാല് സൈഡിലും. എന്നിട്ട് ആ ക്രീമിൽ തന്നെ കുറച്ചുകൂടെ യെല്ലോ ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ ഇങ്ങനെ ഒരു പാലറ്റ് നൈഫ് ഡിസൈനാണ് കൊടുക്കുന്നത്. അപ്പോൾ സ്ക്വയർ കേക്കിനൊക്കെ ഇങ്ങനെ ഒരു ഡിസൈൻ വരുമ്പോഴേക്കും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കേക്ക് സെറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ.
അതിനുശേഷം ഞാൻ ഇതിനകത്ത് റൈറ്റിംഗ് എഴുതി കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. നമ്മളിപ്പോൾ ഒരു റെഡ് കളർ കുറച്ച് ക്രീമിൽ റെഡ് കളർ ആക്കിയതിന് ശേഷം പൈപ്പിംഗ് ബാഗിൽ വെച്ചിട്ട് വെറുതെ ഇങ്ങനെ എഴുതി കൊടുക്കുകയാണ് ചെയ്തത്. അതിനുശേഷം മെറ്റാലിക് റെഡ് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് നമ്മുടെ റൈറ്റിങ്ങിനെ ഒന്ന് ഹൈലൈറ്റ് ചെയ്യുകയാണ് ചെയ്തത് കേട്ടോ, ബ്രഷ് വെച്ചിട്ട്. എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത് അവർ എഴുതാനായിട്ട് തന്ന വേർഡ്സാണ് കേട്ടോ. ഇപ്പോൾ പുതിയതായിട്ട് ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഹേ പ്രഭു, അതാണ് എഴുതാനായിട്ട് തന്നത്. വേറൊന്നുമല്ല, ഹേ പ്രഭു happy Christmas and happy new year എന്നായിരുന്നു. അപ്പോൾ അത് നന്നായിട്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിനകത്തൊരു ലവ് സൈൻ വന്നിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് കുറച്ച് sugar balls, red colour sugar ബോൾസാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. എന്നിട്ട് അതിൻ്റെ നാല് സൈഡിലും ചെറുതായിട്ട് റോസറ്റ നോസിൽ വെച്ചിട്ട് ചെറിയ റോസറ്റ വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കേക്ക്. കേക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അത് കുട്ടികൾക്കും നന്നായിട്ട് ഇഷ്ടമായി. ഇപ്പം നമ്മുടെ കേക്ക് ഇപ്പോൾ ഫിനിഷായിട്ട് കിട്ടിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. ബൈ. വീണ്ടും കാണുന്നത് വരെ എല്ലാവരും സന്തോഷമായിട്ടിരിക്കണേ.